ഇത് Mass Motors നിന്നാണ്. Honda Activa 5G നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ്. ഫ്രണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് സൗണ്ട് നമുക്ക് ഹാൻഡിൽ കവർ പൊട്ടിയേക്കണതാണ്. പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ മൺകാടിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു. അത്രയും നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വർക്കിനായിട്ട് കയറ്റി ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ആകുമ്പോൾ അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്ക് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ്, വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഓടിക്കോളും വണ്ടി കേട്ടോ. ഈ മോഡൽ ബെൽറ്റ് അത്യാവശ്യം നല്ല ലൈഫുണ്ട്. കാരണം ഇപ്പോൾ വന്ന ബെൽറ്റുകൾക്ക് ആ ക്വാളിറ്റി ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് പവർ ലിങ്ക് എന്ന് പറഞ്ഞ കമ്പനിയാണ് സപ്ലൈ ചെയ്യണത്. ഇപ്പോൾ വന്നത് ബാൻഡോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് ഇതിനേക്കാളും ക്വാളിറ്റി കുറവാണ് മറ്റേതിന്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ മാക്സിമം ഉപയോഗിക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ variator body, Bosch drive, Bendix കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതിൻ്റെ പീസെറ്റ് സ്ലൈഡറിൻ്റെ ഭാഗത്ത് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബെൻഡെക്സിൻ്റെ ഈ ഭാഗം അതുമ്പോൾ ടച്ചായിട്ട് ഈ സൈഡ് ഒരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡ് ഇവിടെ ഒരു ചെറിയ പൊട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ആ കപ്പ് റിമൂവ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. കാരണം ടൈറ്റ് കുറേ കൂടി കഴിയുമ്പോഴത്തേക്ക് ടൈറ്റ് കാണിക്കും. ടൈറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഇപ്പോൾ തൽക്കാലം ഈ പൊട്ടിയിരിക്കണ ആ കവറ് നമ്മൾ എടുത്ത് കളയാം. അതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ്ങാണ്, ആ സ്പ്രിങ്ങിനെ കവർ ചെയ്ത് വെച്ചാണ് ആ ഷീറ്റാണത് കേട്ടോ. അത് ഇങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ അത് പൊട്ടി പൊളിഞ്ഞ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലച്ചിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ചിലപ്പോൾ ബെൽറ്റ് പോകാനോ അങ്ങനെയൊക്കെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഇത് ഓൾറെഡി കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്, ആരംഭമാണ്. തൽക്കാലം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇടണമെന്നുള്ളൂ. ഏകദേശം ഒരു 1000 1100 രൂപ ചിലവുള്ള സാധനമാണത്. അതുകൊണ്ടാണ് നമ്മൾ പരമാവധി ഉപയോഗിക്കാനായിട്ടുള്ള രീതിയിലേക്ക് അറേഞ്ച് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ആകെ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നത് ഈ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ കേസ് മാത്രമേ ഉള്ളൂ. അത് തൽക്കാലം നമ്മൾ ക്ലിയർ ചെയ്ത് ഇടുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നമുക്കൊരു ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹെഡ് കവർ ലീക്കായിട്ട് ഓയിൽ സീൽ ഓയിൽ പുറത്ത് തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതഴിച്ച് ഇത് നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും ഈ സാധനം. കാരണം എന്ന് വെച്ചാൽ ഈ സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റിംഗ് വന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് റബ്ബർ ഗ്യാസ്കറ്റാണ് ഇടുക. അപ്പോൾ ഒട്ടുമിക്ക കേസുകളിലും ലീക്ക് വന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. അപ്പോൾ അതഴിച്ച് നമുക്ക് ആ ഗ്യാസ്കറ്റും ഇതിൻ്റെ ഉള്ളിൽ തന്നെ മൗണ്ട് റബ്ബറും മറ്റേ ഏകദേശം ഒരു 100-150 രൂപ താഴെ നമുക്ക് അതിന് ചിലവ് വരും, അതിന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് ആകുമ്പോൾ നമുക്ക് അതിനകത്ത് സർവീസിൻ്റെ കൂടുതൽ കഴിഞ്ഞ് നോക്കുള്ളൂ, വേറെ അഡീഷണൽ ലേബറോ കാര്യങ്ങളൊന്നും വരില്ല നമുക്ക് അതിനകത്ത്.
പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്ററിൻ്റെ കേബിൾ ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ തൽക്കാലം നമുക്കതങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ കാർബേറ്ററിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. കാരണം കാർബേറ്റർ ക്ലീനിങ് കാര്യങ്ങളൊന്നും ജനറൽ സർവീസിൽ വന്നില്ല. നമ്മളിപ്പോൾ കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു 500 തുടങ്ങി 550 രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് വരും. ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒട്ടുമിക്ക വണ്ടികളിലും കാർബേറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ 20% എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അതാണ് നമുക്ക് മേടിക്കാൻ കിട്ടണുള്ളൂ, ഉപയോഗിക്കാൻ കിട്ടണുള്ളൂ. അപ്പോൾ അത് ഈ മോഡൽ, ഈ കാർബേറ്റർ മോഡൽ വണ്ടികൾ, ഏറ്റവും പുതിയ മോഡൽ വണ്ടികൾക്ക് പ്രശ്നമല്ല, അത് ഇഞ്ചക്ടർ മോഡലാണ്. ഈ കാർബേറ്റർ ഉള്ള മോഡൽ വണ്ടികൾക്ക് ഒട്ടുമിക്കതിനും ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് കംപ്ലൈൻറ്റോ സ്റ്റാർട്ടിങ്ങിൽ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഓഫായി പോകുന്ന കംപ്ലൈൻറ്റ്, അങ്ങനെ പല രീതിയിലുള്ള കംപ്ലയിൻസുകൾ ഉണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് ഈ വണ്ടിക്ക് നിലവിൽ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല ജോബ് കാർഡിൽ. തന്നെയല്ല നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബേറ്റർ തൽക്കാലം അഴിക്കണില്ല. കാരണം കാർബേറ്റർ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 500-550 നമുക്ക് ചിലവ് ഒരു അഴിച്ച് ക്ലീൻ ചെയ്യാൻ നിന്നാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ലക്ഷണങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ ഞാൻ ഈ മേളിൽ പറഞ്ഞ ഈ ഒട്ടുമിക്ക കംപ്ലയിൻസുകളും നമുക്ക് എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, കംപ്ലയിൻസ് വരും. പക്ഷേ അപ്പോൾ വന്നിട്ട് ചെയ്താൽ മതി. ഇപ്പം നിലവിൽ നമുക്ക് തൽക്കാലം ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. കാരണം ആ പെട്രോള് ഒരു പ്രോബ്ലമാണ്. ഞാനപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. ഗ്യാപ്പുണ്ടെങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് ഈ E20 petrol, അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ഈ ബുഷിനൊക്കെ പ്ലേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൗണ്ട് നിലവിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലൊക്കെ ഷെയ്ക്ക് വന്നാൽ ക്ലിയറായിട്ട് റെഡിയാക്കി വിടേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഞാൻ ഫ്രണ്ടിലെ ഷോക്ക് ആക്ഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ വരുന്ന ഭാഗം, അതായത് അതിൻ്റെ ഡയറക്റ്റ് മുകളിൽ വന്ന ഹാൻഡിൽ കവർ കാര്യങ്ങളൊക്കെയാണത്, ആ ഭാഗം ഓൾറെഡി പൊട്ടൽ വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ അത്ര സൗണ്ട് വന്നതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. അപ്പോൾ ഇവിടെ പൊട്ടിപ്പോയ കൈ സൈഡ് ഇതുണ്ടോ, നോക്കി കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് തൽക്കാലത്തേക്ക് സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ പൊട്ടിയേക്കണത് 100% നമുക്കത് മാറ്റി പുതിയത് പിടിപ്പിച്ചാലാണ് റെഡി ആവുള്ളൂ. തൽക്കാലത്തേക്ക് നമുക്കത് സെറ്റാക്കി വിടാം. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 2022 മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കുന്നത്. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. 2022 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റിലേക്ക് വിടുമ്പോൾ 9.9 വന്നു തുടങ്ങിയിട്ടുണ്ട്. 8.5 വോൾട്ടിൽ താഴെ, 8.5 വോൾട്ടിൽ താഴേക്ക് വന്നാൽ അതൊരു കംപ്ലയിൻസ് ആയിട്ട് വരും. അതായത് 8.5 വോൾട്ടാണ് അതിൻ്റെ മിനിമം കപ്പാസിറ്റി. നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ 8.5 വോൾട്ടിൽ താഴേക്ക് വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ ഏകദേശം ഒരു 9ലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ പതുക്കെ അതിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ മീറ്ററിൻ്റെ ഉള്ളിലൊരു ലൈറ്റ് നൈറ്റ് ഓടുന്ന സമയത്ത് നമുക്ക് ഡിസ്പ്ലേ കാണാനായിട്ടൊരു ബൾബുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം പോയി കിടക്കണം. അപ്പോൾ അതും കൂട്ടത്തിൽ കൂടെ നമുക്ക് റെഡിയാക്കി ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിള്, ഈ ഒരു കേബിള് ലോഡായിട്ട് നിൽക്കുകയാണ്.
ഇതിങ്ങനെ നോക്കുമ്പോൾ എത്രയും വലിച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, അത് എത്രയും അങ്ങോട്ട് കയറി പോന്നിട്ടുണ്ട്. ആരംഭമാണ്, കൈയോടെ മാറ്റിയിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ തൽക്കാലം ഈ സർവീസിൽ അഡ്ജസ്റ്റ് ചെയ്തിടണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിടാം. പക്ഷേ എന്ന് വെച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മാറ്റി കളയാനാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കാണ്, നമുക്കിപ്പോൾ ബ്രേക്ക് ജാമിങ്ങോ കാര്യങ്ങളൊക്കെ കാണിച്ചാൽ നമുക്ക് റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ മാറ്റാനായിട്ട് സജഷൻ പറയുന്നത് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് പ്ലഗ് മാറ്റിയിടേണ്ടത്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യണത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അതിനകത്ത് നമുക്ക് ഈ ഫ്രണ്ടിലെ ബുഷ് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ട് ബുഷ്, ഗ്രീൻ ബുഷ്, അതേപോലെ ഒരു ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിള്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് കവർ ഗ്യാസ്കറ്റ് അതിൻ്റെ റബ്ബറുകൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ക്ലച്ചിൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമുക്കതിൻ്റെ ബെൻഡെക്സ് കംപ്ലൈൻറ്റ് ഉണ്ട്, അറിഞ്ഞു വയ്ക്കുക. കംപ്ലൈൻ്റ് ആണ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പരമാവധി ഉപയോഗിച്ച് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി കേട്ടോ. ഡയറക്റ്റ് സെൽഫിൻ്റെ പ്രശ്നം എന്തെങ്കിലും കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ജനറൽ സർവീസ്, വാട്ടർ സർവീസ് അതൊക്കെ പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് വാട്ടർ സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ബോഡി വാഷിംഗ് ആണെങ്കിൽ 150 രൂപയാണ് തന്നെ. വാഷിങ് പല ടൈപ്പിലാണ് നമുക്ക് ചെയ്യുക. അതിൻ്റെ എൻജിൻ അതിൻ്റെ അനുസരിച്ച് റേറ്റിൽ വേരിയേഷൻ വരും. നമുക്കിപ്പോൾ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അഴിച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് വേരിയേഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ സർവീസിലൊക്കെ നമ്മൾ ചെയ്തേക്കാനാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും ചെളിയടിച്ച് കയറിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ബോഡി വാഷിംഗ് ആകുമ്പോൾ 150 രൂപ നമുക്ക് ചാർജ് വരുന്നുള്ളൂ. നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ ലേബറിൽ വ്യത്യാസം വരും. ലേബറല്ല, വാഷിങ്ങിൻ്റെ എമൗണ്ടിൽ വ്യത്യാസം വരും. നമ്മൾ ബോഡി അഴിച്ച് കൊടുത്താൽ അതിൻ്റെ എമൗണ്ടിൽ വ്യത്യാസം വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ബോഡി വാഷിംഗ് ആയിട്ടാണ് ചെയ്യണേ. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് അഴിച്ച് കഴുകുമ്പോൾ എമൗണ്ട് വേരിയേഷൻ വരും കേട്ടോ. അപ്പോൾ സാധാ വാഷിങ്, ബോഡി വാഷിങ്ങിൻ്റെ എസ്റ്റിമേറ്റിൽ ആദ്യം ഉൾപ്പെടുത്തണേ, അതടക്കമുള്ള എസ്റ്റിമേറ്റാണ് ഇടണം കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.